Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ, കമൻറ്റ്, ലൈക്ക് ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാപ്രാണത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരം കുഴിക്കാട്ട് കോണത്താണ് ഈ പ്രോപ്പർട്ടി. നല്ലൊരു കിണറും ഉണ്ട്, 2 തെങ്ങുണ്ട്, 5 സെൻറ്റ് സ്ഥലം, 650 sq feet, 2 bedroom വീട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ്. ചുറ്റും മതിൽ, ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഇൻ്റർലോക്ക് കട്ട മുറ്റത്ത് വിരിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലാണ്, മാപ്രാണം അടുത്ത് കുഴിക്കാട്ടുകോണം, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി തന്നെയാണ് കേട്ടോ. 28 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 28 ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.